അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ കാണുന്ന വീട് 5 സെൻറ്റ് സ്ഥലം, 2 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു ടെറസിട്ട വീട്, വെറും 13 ലക്ഷം രൂപയിൽ താഴെ. തീർച്ചയായിട്ടും വാങ്ങുന്നവർക്ക് ലാഭമാണ്. ഒരു സൂപ്പർ പ്രോപ്പർട്ടി. ഈ ഒരു വീടിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ കൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഫ്രണ്ട് ഭാഗം അത്യാവശ്യം ചെറിയ രീതിയിലുള്ളൊരു മുറ്റുണ്ട്. ഇതിലേക്കുള്ള വഴി സ്റ്റെപ്പാണ് ഇതിലേക്ക്, അതായത് കുറച്ച് ഭാഗം ഇതുപോലുള്ള സ്റ്റെപ്പാണ്. അവിടെ നിന്നാണ് മുകളിലേക്ക് ടാറിട്ട റോഡുണ്ട്. മുകൾ ഭാഗത്തൊക്കെ വീടുണ്ട്. അതായത് ഈ സ്റ്റെപ്പ് അത്യാവശ്യം നല്ല വീതിയുണ്ട്. ഇത് നേരിട്ട് കോൺക്രീറ്റ് ചെയ്ത് അല്ലെങ്കിൽ സ്ലോപ്പാക്കി കഴിഞ്ഞാൽ വാഹനം മുറ്റത്തേക്ക് ഇറങ്ങും. കുറച്ച് ഭാഗം ഇത് സ്റ്റെപ്പാണ് വരുന്നത്. ഇതിൽ 2 തെങ്ങുണ്ട്, വാഴ. ഇതിൻ്റെ തൊട്ടടുത്ത് കാണുന്നത് ഒരു പാടാണ്. ഇതുപോലെ കവുങ്ങുംതോട്ടം ഇങ്ങനെയുള്ള പാടാണ്. വെള്ളം കയറുന്നൊരു ഏരിയ അല്ല, ധൈര്യമായിട്ട് വാങ്ങാം. തൊട്ടടുത്ത വീടുകളിലൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഇത്ര വലിയ മഴക്കാലത്ത് വെള്ളപ്പൊക്കത്തിലൊന്നും ഈ വീട്ടിലേക്ക് വെള്ളം കയറിയിട്ടില്ല എന്നുള്ളതാണ് അവർ പറഞ്ഞത്. മുകൾ ഭാഗത്തു നിന്നുള്ള വ്യൂ ആണിത്. ഈ ഒരു ഭാഗമാണ് സ്റ്റെപ്പ് വരുന്നത്. ഇപ്പം ഞാൻ വീട്ടിൻ്റെ മുകൾ ഭാഗത്ത് റോട്ടിൽ നിന്ന് നിന്നിട്ടാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. സ്റ്റെപ്പാണ്. ഇതുവരെ വാഹനങ്ങൾ വരും. കുറച്ചും കൂടെ മുകളിലേക്ക് കയറിയിട്ട് ഞാൻ കാണിച്ചു തരാം. അതുവരെ ടാറിട്ട റോഡാണ്. വലിയ വാഹനങ്ങളൊക്കെ വരും. വെള്ളം കയറുന്നൊരു ഏരിയ അല്ല. വീട് കുഴപ്പമില്ല, ആവറേജ് നല്ല വീടാണ്. 13 ലക്ഷം രൂപയാണ് ചോദിക്കുന്നുള്ളൂ. മലപ്പുറം ജില്ലയിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. അതായത് ഇതൊക്കെ ഇതിലേക്കുള്ള റെക്കാർഡിക്കൽ വഴിയാണ്, വലിയ വാഹനങ്ങൾ വരുന്ന വഴിയാണ്. ഇതുവരെ ടാറിട്ടുണ്ട്. ഈ ബൈക്ക് നിൽക്കുന്ന ഇതുവരെ ടാറിട്ടുണ്ട്. ചെറിയൊരു ഡിസ്റ്റൻസ്, ഇവിടുന്ന് ചെറിയൊരു ഡിസ്റ്റൻസ് മാത്രമേ ഈ വീട്ടിലേക്കുള്ളൂ. ഓക്കെ, ഇനി വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വരാം. സിറ്റ് ഔട്ട്, 2 ബെഡ്റൂം, ഒരു ഹാള്, കിച്ചൺ, സ്റ്റോർ റൂം, ഉൾഭാഗത്തൊരു കോമൺ ബാത്റൂം, ഇത്രയും ഫെസിലിറ്റിയാണുള്ളത്. സിറ്റ് ഔട്ട് നിന്നുണ്ട്. ഇതാണ് ഇതിലേക്കുള്ള വഴി. ആ സ്റ്റെപ്പ് അത് അത്യാവശ്യം നല്ല വീതിയുണ്ട്. ഞാൻ വീണ്ടും പറയണത് സ്ലോപ്പ് ആക്കുകയാണെങ്കിൽ വാഹനം മുറ്റത്തേക്ക് വരും. തൊട്ടടുത്തൊക്കെ കഴുങ്ങും തോട്ടാണ്. വെള്ളം സുലഭമായിട്ട് കിട്ടുന്നൊരു ഏരിയ ആണ്. ഇതാണ് മെയിൻ ഡോറ്, സിംഗിൾ ഡോറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ ഫ്ലോറിങ് നിലവിൽ ബ്ലാക്ക് ഓക്സൈഡ് കാവിട്ടതാണ്. അതായത് ഇതൊന്ന് മാറ്റിയിട്ട് ഇനിയിപ്പോൾ ഇതിൽ ചെറിയ വർക്കുകൾ ചെയ്യണം. ടൈലൊട്ടിക്കണം, ടൈലൊട്ടിക്കാം. ഒരു കോട്ട് പെയിൻറ്റും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ വീട് സൂപ്പർ വീടായി. അതുപോലെ തന്നെ അടുക്കള ഭാഗത്ത് ചെറിയതായിട്ടൊരു ചെറിയ കെട്ട് കെട്ടാണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ ആവറേജ് നല്ല സൗകര്യമുള്ള വീട് തന്നെയാണ്. ഇവിടെ ഹാളിൽ ഇവിടെ ആയിട്ടൊരു ഗ്ലാസ് വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. വിൻഡോസ്, ജനൽപ്പൊളികൾ, വാതിൽപ്പൊളികളെല്ലാം വെച്ചിട്ടുണ്ട്. ഹാളിൽ നിന്ന് മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗം രണ്ടോ മൂന്നോ റൂം ഇനി എക്സ്ട്രാ കയറ്റണമെങ്കിൽ അതിനുള്ള തറക്ക് സ്ട്രെങ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഷോക്കേസിനൊക്കെ അലമാരക്കൊക്കെ പോയിൻ്റ് ഇട്ടിട്ടുണ്ട്. റൂമുകളൊക്കെ ആവറേജ് സൈസ് ഉണ്ടോ, പറ്റ ചെറിയ ഇടുങ്ങിയ റൂമുകളല്ല.
ഏകദേശം ഒരു 700 സ്ക്വയർ ഫീറ്റോളം വരുന്നുണ്ട് ഈ വീട്. 700-750 സ്ക്വയർ ഫീറ്റോളം വരും. സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ടാണ് ഒരു ബാത്റൂമുണ്ട്. ബാത്റൂമിൽ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. പ്ലംബിംഗ് വർക്കൊക്കെ കഴിഞ്ഞിട്ടോ, പൈപ്പ് ലൈൻ കണക്ഷനൊക്കെ ഉണ്ട്. വയറിങ്ങിൻ്റെ എല്ലാ വർക്കും തീർന്നതാണ്. അടിഭാഗം വേണമെങ്കിൽ ഒന്ന് ടൈലൊട്ടിച്ചാൽ മതി. ഒരു കോട്ട് പെയിൻറ്റും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഉഷാറായി. അതിനുള്ള വില ചോദിക്കുന്നുള്ളൂ, വെറും 13 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതും നെഗോഷ്യബിളാണ്. ചെറുതായിട്ട് വിലയിലൊക്കെ വ്യത്യാസം വരും. ഇതാണ് ഒരു ബെഡ്റൂം. മുകൾ ഭാഗം റാക്കുണ്ട്, ചുമരിലുണ്ടോ, നല്ല രീതിയിൽ അലമാരൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ മറ്റൊരു ബെഡ്റൂമാണ് വരുന്നത്. രണ്ട് ബെഡ്റൂമും ഒരേ സൈസ് തന്നെയാണ് വരുന്നത്. ഇവിടെ മൂന്നള്ളിയുടെ വിൻഡോസ് കൊടുത്തിട്ടുണ്ട്, അലമാരുണ്ട്, അതുപോലെ തന്നെ മുകൾ ഭാഗം റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല വൃത്തിയുണ്ട്. ഇനി കാണുന്നത് കിച്ചണാണ്. നല്ല കിച്ചൺ സ്ലാബൊക്കെ കൊടുത്തിട്ടുണ്ട്. ആലുവ പുകയില്ലാത്ത അടുപ്പുണ്ട്. ഇതാ കിച്ചൺ സിങ്ക്, വാട്ടർ ലൈൻ പൈപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. ചുമരിലൊക്കെ പാതി ഭാഗം നല്ല സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. മുകൾ ഭാഗം അത്യാവശ്യം സ്റ്റോറേജ് ഒക്കെ ഉണ്ട്. ഇവിടെ ദാ അലമാര, ക്രോക്കറി ഷെൽഫുകളൊക്കെ ഉണ്ട്. മുകൾ ഭാഗം റാക്ക് ഉണ്ട്. ഒരു കൊട്ടും കൂടെ കളർഫുൾ പെയിൻ്റ് അടിക്കണം. ഇവിടെ ഒരു സ്റ്റോർ റൂമുണ്ട്. ഇനി ഈ സ്റ്റോർ റൂമിന് പകരം നമ്മൾക്ക് ആ ബെഡ്റൂമിൽ നിന്നൊരു ബാത്റൂം ആക്കണം എങ്കിൽ ഈ ഭാഗം ഇവിടെ ഈ എൻട്രൻസ് ക്ലോസ് ചെയ്തിട്ട് ആ ബെഡ്റൂമിൽ നിന്ന് ഓപ്പൺ ആക്കിയാൽ മതി. കണ്ടോ, ബെഡ്റൂമിൽ നിന്ന് ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം വേണമെങ്കിൽ അങ്ങനെ ആക്കാം. ഇവിടെ ക്ലോസ് ചെയ്ത് അവിടെ ഓപ്പൺ ആക്കിയാൽ മതി. അപ്പോൾ നിലവിലുള്ള സ്റ്റോർ റൂമായിട്ടുള്ളത്. ഇനി വീടിൻ്റെ സൈഡ് ഭാഗമാണിത്. ഞാൻ വീണ്ടും പറയണത്, വെള്ളം കയറുന്നൊരു ഏരിയ അല്ല. പിൻഭാഗത്ത് കവുങ്ങുന്തോട്ടാണ്. ഇതിൻ്റെ അപ്പുറത്തൊരു 10 സെൻറ്റൊക്കെ സ്ഥലങ്ങൾ ഇനി മുറിച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് വരുന്ന ഒരു അതിര് ചെറിയൊരു വരിത്തോടാണ്, കൈത്തോടാണ്. ഇതുണ്ടോ, ഇവിടെ ഒരു തോടുണ്ട്, ചെറിയൊരു തോട്. അപ്പോൾ ഇവിടെ ചെറിയൊരു കെട്ട് കെട്ടാണ്ട്, അതിനുള്ള കല്ലുകളൊക്കെ അവിടെ തന്നെ ഉണ്ട്. ചെറിയൊരു കെട്ട് ഇവിടെ കെട്ടാനുണ്ട്. 5 സെൻറ്റ് സ്ഥലം, 2 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നിങ്ങൾ ഈ കണ്ട ഒരു സൂപ്പർ വീട് 13 ലക്ഷം രൂപയാണ് പാർട്ടി ചോദിക്കുന്നത്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും, വിലയിൽ വ്യത്യാസം വരും. അതായത് വലുതായിട്ട് നമ്മൾ 13 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ വലുതായിട്ടൊന്നും കുറയൊന്നുമില്ല, ചെറുതായിട്ട് കച്ചവടം എന്നുള്ള രീതിയിൽ ചെറിയ നീക്കുപോക്കുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ വീടിനെ കുറിച്ച്, വീടിപ്പോൾ നിങ്ങൾ വീഡിയോയിലൂടെ കണ്ടു. കുറച്ച് ഭാഗം സ്റ്റെപ്പാണ്. സ്റ്റെപ്പ് മീൻസ് വലിയ വീതി ഉണ്ടത്. ആ വീതിയിൽ ആ സ്റ്റെപ്പ് മാറ്റിയിട്ട് സ്ലോപ്പായിട്ട് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി മുറ്റത്തേക്ക് ഇറങ്ങും. അപ്പം നിലവിൽ ആ വീട് സ്റ്റെപ്പാണ്. തൊട്ടടുത്ത പാടാണ്. അവിടെ അയൽവാസികളോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ തൊട്ടടുത്ത ചില ആളുകൾക്ക് പല സംശയങ്ങളും, ഇത് വെള്ളം കയറുന്ന സ്ഥലമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, പല ബാഡായിട്ടുള്ള പല മൈനസായിട്ടുള്ള പല ഇതും ഉണ്ടാവും. പക്ഷെ അതിനൊന്നും നിൽക്കണ്ട.
വീട് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? നേരിട്ട് വന്ന് കാണാം. പരിസരവാസികളോടൊക്കെ ചോദിക്കുക, ഇവിടെ വെള്ളം കയറുന്ന ഏരിയയാണ്, ഇത്രയും മഴക്കാലമായിട്ട് വീട്ടിലേക്ക് വെള്ളം കയറിയിട്ടുണ്ടോ, എന്താണ് അവിടുത്തെ ആവശ്യക്കാർ കേട്ടോ. അല്ലാതെ പല ആളുകളും പല രീതിയിലുള്ള സംസാരങ്ങളുണ്ടാവും, അതൊന്നും നോക്കണ്ട. നിങ്ങൾക്ക് വീട് ആവശ്യമുണ്ടോ? ലോ ബഡ്ജറ്റ് വീടാണ്, തീർച്ചയായിട്ടും വാങ്ങുന്നവർക്ക് ഒരു നഷ്ടമല്ല. ഇങ്ങനൊരു വീട് ഈ റേറ്റ് കിട്ടുക എന്ന് പറയുമ്പോൾ ലാഭം തന്നെയാണ്. അപ്പോൾ 5 സെൻറ്റ് സ്ഥലമുണ്ട്, വെള്ളം കയറുന്നൊരു ഏരിയ അല്ല. ഇതിൽ നിലവിൽ കിണർ കുഴിച്ചിട്ടില്ല. അതായത് തൊട്ടപ്പുറത്ത് പാടം തന്നെയാണ്. അപ്പോൾ ഇവർക്ക് ഒരു കിണർ അവിടെ ഉണ്ട്. അപ്പോൾ ആ കിണറ്റിന് തൊട്ടടുത്ത ഒരു തറവാട് ഭാഗം വേറൊരു കിണറുണ്ട്. ആ കിണറ്റിൽ നിന്നാണ് ഇവരിതിൽ മോട്ടർ വെച്ചിട്ടുള്ളത്. അപ്പോൾ കിണർ കുഴിക്കേണ്ട ആവശ്യം നിലവിൽ അവർക്ക് വന്നിട്ടില്ല. ഇനി വാങ്ങുന്നവർക്ക് ഈ പ്ലോട്ടിൽ കിണർ കുഴിക്കണമെങ്കിൽ കിണർ കുഴിക്കാൻ വലിയ പൈസ ഒന്നും വരില്ല, അതായത് ചെറിയ ആഴം മതി. ഇനി അതല്ല, ആ കിണറ്റിൽ തന്നെ മോട്ടർ വെക്കണമെങ്കിൽ അതിനും ഇവർ തയ്യാറാണ്, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ഈ വീടിൻ്റെ കുറച്ച് ദിവസമായിട്ട് താമസമില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പുല്ല് പൊന്തിയത് അങ്ങനെയുള്ള കുറച്ച് ചുറ്റുപാടുകൾ നന്നാക്കുക. അതുപോലെ തന്നെ അടിഭാഗം ഒന്ന് ടൈലൊട്ടിച്ച് കഴിഞ്ഞാൽ സൂപ്പർ പ്രോപ്പർട്ടി, നല്ല ചെറിയ ബഡ്ജറ്റിൽ ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ നല്ലൊരു പ്രോപ്പർട്ടി. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി പാണ്ടിക്കാട് റൂട്ടിൽ ചോലക്കൽ എന്ന് പറയുന്ന സ്ഥലം, മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം ഒരു 5-6 കിലോമീറ്റർ ഉണ്ടാവും. ഇതിലേക്ക് മെയിൻ ബസ് റൂട്ടിൽ നിന്ന് നമ്മൾ വാഹനം മാർഗം ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഏതെങ്കിലും വാഹന മാർഗമാണ് നമ്മൾ ആ വീട്ടിലേക്ക് പോകുന്നുണ്ടെങ്കിൽ മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 1/2 കിലോമീറ്റർ. ഇനി അതല്ല, ആ വീട്ടിൻ്റെ നേരെ ഓപ്പോസിറ്റ് എടുത്ത് പാടാണ്. ആ പാടത്തൂടെ ചവിട്ട് വഴിയായിട്ടാണ് നമ്മൾക്ക് നടന്നിട്ടാണ് പോകുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ, ഏകദേശം 100 മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ എന്നുള്ളതാണ് ആ വീട്ടുകാർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 13 ലക്ഷം രൂപയാണ്. മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം 6 കിലോമീറ്റർ ചോലക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ വില നെഗോഷ്യബിളാണ്. താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇനിയും ഒരുപാട് വീടുകൾ വരുന്നുണ്ടോ നമ്മുടെ ചാനലിലൂടെ ഒരുപാട് ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് വീടുകൾ ഇങ്ങനെ വരും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുകയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.